വേദിയിലുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, അതുപോലെ തന്നെ സദസ്സിലുള്ള പ്രിയങ്കരരെ, ഞാൻ ആദ്യം എസ് എസ് എഫിന്റെ എന്ന് പറഞ്ഞാൽ സ്റ്റുഡൻസിന്റെ ഒരു സാന്നിധ്യമാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ നാളെ മുതൽ നമ്മുടെ സാഹിത്യ മത്സരം മൂന്ന് വേദികളിലായി ഇവിടെ നടക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് അവരുടെ സാന്നിധ്യം അല്പം കുറവാണ്. അതുകൊണ്ട് ഞാൻ പ്രസംഗം അല്പം ഒന്ന് മാറ്റി മാറി ആണ് പിടിക്കുന്നത്. ആദ്യം തന്നെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഈ വേദിയിലും സദസ്സിലുമായിട്ട് നമ്മൾ നോക്കിയാൽ ഏകദേശം ഞാൻ കണ്ടെത്തിയത് പതിനെട്ടോളം നിറങ്ങൾ, പല നിറങ്ങൾ നോക്കിയാൽ പതിന പതിനെട്ടിൽ നിറങ്ങളാണ് ഞാൻ കണ്ടത് എണ്ണിയപ്പോൾ. ഒരു നിറമായിരുന്നെങ്കിൽ ഈ വേദിക്ക് നമ്മൾ ആദ്യം കാണുമ്പോൾ ഭംഗിയുണ്ടെങ്കിലും ലോകത്ത് ഇന്ത്യയിൽ എവിടെ ചെന്നാലും ഒറ്റ ഒരു വേദി ഒരേ കളറാണെങ്കിൽ നമ്മൾ പറയും ഇനി വേറെ എവിടെ പോകേണ്ട ആവശ്യമില്ല. ഇവിടെ മധുവിധുവിന് ടൂർ പോകുന്നവരും അല്ലെങ്കിൽ ടൂർ പ്രോഗ്രാമുകളൊക്കെ അറേഞ്ച് ചെയ്യുന്നവരുണ്ട്. ഊട്ടിയിലും കൊടൈക്കനാലും ഡൽഹിയിലും ആഗ്രയിലും ചെന്നാൽ Badiadka ടൗണിന്റെ അതേ മുഖഭാവമാണെങ്കിൽ നമ്മൾ പിന്നെ അങ്ങോട്ട് പോയില്ല. ഒരേ ഭക്ഷണത്തിന്റെ ഒരേ രുചിയാണ് പല ഹോട്ടലുകളിലും എങ്കിൽ നമ്മൾ പിന്നെ പല ഹോട്ടലുകൾ തേരില്ല. ഞാൻ ഇത്തരത്തിലുള്ള സദസ്സിൽ ഞാൻ എപ്പോഴും ഓർമ്മിക്കാറുള്ളത്, ഈ വ്യത്യസ്തതയുടെ സൗകുമാര്യം അനുഭവിക്കാൻ കണ്ണും കാതും ശരീരവുമുള്ള ഒരു ജന്മം, മനുഷ്യജന്മം നമുക്ക് നൽകി. റസൂലേ നിൻ കരിവാലേ, മനോഹരമായ, എനിക്ക് കണ്ണൂർ സലീമിനെയാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത്. ഞാൻ കണ്ണൂരുകാരനാണ്. കണ്ണൂരുകാരൻ എന്ന് പറഞ്ഞാൽ ഈ ഇന്ത്യക്കാരനെന്ന് തന്നെയാണ്. നമുക്ക് ഏതെങ്കിലും ഒരു സ്ഥലത്തിന്റെ ഇടത്തെ ഇടത്തെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ പ്രാദേശിക ചിന്തയാണ് ചിലരിലൊക്കെ ഉണ്ടാവുക. കണ്ണൂർ സലീം നല്ല മിടുമിടുക്കനായ ചെറുപ്പക്കാരൻ. നിക്കാഹിനൊക്കെ ഞാനവിടെ പത്തിരുപത്തേഴ് വർഷം സാധാരണക്കാരനായി ചെറിയ ബിസിനസ്സും കാര്യങ്ങളും റേഷൻ ഷോപ്പൊക്കെ ആയിട്ട് നടന്ന ഒരു കാലമുണ്ട്, ബസ് ബസ് സർവീസൊക്കെ ആയി. അപ്പോൾ അന്ന് ധാരാളം മുസ്ലിം സഹോദരങ്ങൾ കണ്ണൂർ സിറ്റി, കണ്ണൂർ തയ്യിൽ ഭാഗത്ത്, കണ്ണൂർ സിറ്റി, ആയിക്കര തയ്യിൽ എന്നിങ്ങനെ തുടങ്ങിയ സ്ഥലങ്ങളിൽ എനിക്ക് വളരെ അടുത്ത സുഹൃത്തുക്കൾ ഇന്നുമുണ്ട്. അവിടെ അവർ നിക്കാഹിന് വിളിക്കുമ്പോൾ ആ നിക്കാഹിനൊപ്പം കണ്ണൂർ സലീമിൻ്റെ ഗംഭീരമായൊരു ഗാനമേള ഉണ്ടാകും. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ഗാനമേളകൾ മാപ്പിളപ്പാട്ട് മാത്രമാണെങ്കിൽ നമ്മൾ പിന്നെ കണ്ണൂർ സലീമിനെ കേൾക്കാൻ പോവില്ല. നമ്മുടെ സ്ഥലത്തെ ഏതെങ്കിലും ഒരു പാട്ടുകാരൻ മതി. വ്യത്യസ്തമായ ഗാനങ്ങൾ. അതുപോലെ തന്നെ തലശ്ശേരി ബിരിയാണി മുതൽ നമ്മുടെ ബിരിയാണിയുടെ മുഴുവൻ ചെമ്പുകളും അടപ്പ് തുടങ്ങി തുറന്നത് നമ്മുടെ സമുദായമാണ്, മുസ്ലിം സമുദായമാണ്. ഇപ്പം കപ്പ ബിരിയാണി എന്നൊക്കെ പറയും അല്ലേ, നമ്മൾ സ്റ്റാർ ഹോട്ടലിൽ ചെന്ന് കഴിഞ്ഞാൽ കപ്പയും മീനും ഇറച്ചിക്കറി ബീഫ് കറിയും ഒക്കെ വെക്കുന്നത് ചേട്ടത്തിമാരാണ്. നല്ല ഒന്നാന്തരം അവിയലും സാമ്പാറും. ഇന്ന് മുസ്ലിം സഹോദരങ്ങൾ അല്പം ഭക്ഷണത്തെക്കുറിച്ചുള്ള തിരിച്ചറിവുള്ളവർ തീർച്ചയായും പച്ചക്കറി ഉപയോഗിക്കുന്നുണ്ട്. സാമ്പാറും അവിയലും ഒക്കെ ലഭിച്ചത് എവിടുന്നാണ്? ഹൈന്ദവ സഹോദരങ്ങളിൽ നിന്നാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് മുകളിലേക്ക് ചെന്ന് കഴിയുമ്പോൾ നമ്മൾ ഈ പൺ കണ്ട, നമ്മൾ ഈ സ്ഥാപിച്ചെടുക്കുന്ന പല കാര്യങ്ങളും ചിലപ്പോൾ അത് അന്വർത്ഥമായെന്ന് വരാം. എന്നാൽ ഈ ഭൂമിയെ നമ്മൾ മൂല്യവത്വത്തോടെ നമ്മൾ നമ്മുടെ സമുദായങ്ങളോട് പറയുന്ന ഏത് കാര്യങ്ങളും അതെല്ലാ കാലത്തും നമ്മൾ പരലോകത്ത് ചെന്നാലും അത് വാസ്തവമായിരിക്കും. കാരണം മൂല്യമെന്ന് പറയുന്നത് സത്യമാണ്. ആ സത്യം എല്ലാ മതങ്ങളിലും അതിൻ്റെ മനോഹാരിതയെ വർദ്ധിപ്പിക്കുകയുള്ളൂ. ഞാൻ നിർത്തുകയാണ്. സാഹിത്യോത്സവം ഇവിടെ നടക്കുമ്പോൾ ഇവിടെ പലരും പറഞ്ഞു സാഹിത്യവാസനയിലേക്ക്. തീർച്ചയായിട്ടും സാഹിത്യവാസനയില്ലാത്തതാണ് ഹിറ്റ്ലർ എന്ന കിരാതനെ ജനിപ്പിച്ചതെങ്കിൽ സാഹിത്യവാസന ഉള്ളതാണ് ലോകത്തിലെ വിവിധങ്ങളായ സംരംഭങ്ങളും സംഭാവനകളും കലാവിരുതുകളും അതുപോലെ തന്നെ സംസ്കൃതികളും ലോകത്തുണ്ടായത് നമുക്കറിയാം. അതുകൊണ്ട് എസ് എസ് എഫിൻ്റെ ഈ സംരംഭം ഇന്റർ നാഷണൽ ലെവലിൽ, ദേശീയ തലത്തിൽ ഈ പ്രോഗ്രാമുകൾ നിങ്ങൾ കാലാകാലങ്ങളായി നടത്തുമ്പോൾ ഈ ഇന്ത്യയുടെ ആത്മാവിനെ ചൂടുപിടിപ്പിക്കുകയും സ്നേഹത്തിൽ ജ്വലിപ്പിക്കുകയും ചെയ്യുന്നതാണ് എന്നൊരു തർക്ക വിഷയമറ്റ കാര്യമാണ്. അതുകൊണ്ട് ഏറെ ആദരവോടുകൂടി എസ് എസ് എഫിൻ്റെ പ്രവർത്തകരെ ഹൃദയഹാരിയായി അഭിനന്ദിച്ചുകൊണ്ട് ഇവരുടെ എല്ലാവരുടെയും അനുവാദത്തോടെ നിങ്ങളെ സ്നേഹത്തോടുകൂടി ഈ നാടിന് ഇതുപോലുള്ള എല്ലാ വിഭാഗത്തിലുള്ളവരും ഒരുമിച്ചിരിക്കുന്ന, ഞാൻ കഴിഞ്ഞ വർഷം നമ്മുടെ പള്ളിയുടെ ജൂബിലി ആഘോഷിച്ചപ്പോൾ നമ്മുടെ ഉസ്താദ് അവിടെ വന്നു. ഇവിടെ ഇരിക്കുന്ന പലരും ജനപ്രതിനിധികൾ അടക്കം വന്നു. ഉസ്താദും അവിടെ പഠിക്കുന്ന നമ്മുടെ സ്റ്റുഡൻസും പറഞ്ഞൊരു കാര്യം എന്താണ്, ആ പള്ളിയുടെ ഈ പള്ളിയുടെ വെഞ്ചരിപ്പിൽ എന്നോട് ഇങ്ങോട്ട് പറയാ, എനിക്ക് പരിചയമില്ല, ഞാൻ അന്ന് വെഞ്ചരിപ്പിൽ വന്നില്ല, ബ്ലെസ്സിങ്ങിന് വന്നിട്ടില്ലായിരുന്നു. എന്നോട് പറയാണ്, ഫാദറെ ഇതിൻ്റെ വെഞ്ചരിപ്പിൽ എന്ന് പറഞ്ഞാൽ എന്നേക്കാൾ പരിചയം, ഫാദറിനേക്കാൾ പരിചയം ഈ പള്ളിയുടെ വളർച്ചയെക്കുറിച്ച് ഞങ്ങൾക്കുണ്ട് എന്ന്. അത് വാസ്തവമാണ്. നമ്മൾ അവിടെ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ റോഡിൽ നിന്ന് പള്ളി കാണുന്നതിനേക്കാൾ, ഈ ദേവാലയം കാണുന്നതിനേക്കാൾ മനോഹരമായി നമുക്ക് കാണാൻ സാധിക്കും അവിടെ നിന്ന് കഴിഞ്ഞാൽ. കൂടപ്പറപ്പുകളെ അകത്താര് പുറത്താര് വാല്യൂ സിസ്റ്റത്തിൽ നമ്മൾ ഓരോരുത്തരും ആഴപ്പെട്ടാൽ അകമ്പുറമില്ലാതെ നമ്മൾ ഏകോദര സഹോദരങ്ങളാണ് എന്നതാണ് പരമാർത്ഥം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ദൈവം അനുഗ്രഹിക്കട്ടെ.